നമുക്കിപ്പം ഇപ്പോൾ സുപ്രീം കോടതി അഭിഭാഷകൻ ശ്രീ എം ആർ അഭിലാഷ് ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ എം ആർ അഭിലാഷ്, ചില നിർണായകമായ ചോദ്യങ്ങൾ ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നത് കണ്ടു. അതിൽ പ്രധാനമായും ഈ ഹിന്ദു ക്ഷേത്രങ്ങളിൽ മുസ്ലിങ്ങളെ നിയമിക്കുമോ, അതിനപ്പോൾ ഈ വഖഫ് കൗൺസിലിൽ 2 പേർ മാത്രമേ ഉണ്ടാകൂ എന്നൊരു അഫിഡവിറ്റ് നൽകാമെന്നാണ് പറഞ്ഞത്. ഇന്നത്തെ ഈ വാദങ്ങളെ താങ്കൾ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എങ്ങനെയാണ് കാണുന്നത്?
ഈ വഖഫ് നിയമ ഭേദഗതി എന്ന് പറയുന്നത് നിരവധി ക്ലോസുകളുള്ള ഒരു ബൃഹത്തായിട്ടുള്ള ഒരു നിയമ ഭേദഗതിയാണ്. അതിൽ ഒരു 3-4 വിഷയങ്ങളെ സംബന്ധിച്ച് കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് തൃപ്തികരമായിട്ടുള്ള മറുപടി കൊടുക്കാൻ കഴിയാത്തതിനാൽ അതിനകത്ത് ഹർജിക്കാരെ സംരക്ഷിക്കുവാൻ വേണ്ടി വളരെ സുപ്രീം കോടതിയിലെ ജഡ്ജിമാര് മൂന്നംഗ ബെഞ്ച് വളരെ വിശദമായിട്ട് ഇത് പഠിച്ചിട്ട് തന്നെയാണ് ഇരുന്ന് വന്നിരുന്നത്. അവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ നാളെ തുടർവാദം കേട്ടതിന് ശേഷം ഒരു ഇടക്കാല ഉത്തരവിനുള്ള സാധ്യതയാണ് തെളിഞ്ഞു വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ നാളെയും കേട്ടതിന് ശേഷം മാത്രമേ ഇടക്കാല ഉത്തരവ് പാസ്സാക്കൂ എന്ന് സോളിസിറ്റർ ജനറൽ ഇൻസിസ്റ്റ് ചെയ്തതിനെ മാനിച്ചുകൊണ്ടാണ് നാളത്തേക്ക് കൂടെ കേസ് വെച്ചിരിക്കുന്നത്. ഈ നോൺ മുസ്ലിംസിനെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നതും അതുപോലെ വഖഫ് ബൈ യൂസർ എന്നത് സംബന്ധിച്ചുമൊക്കെ ഒരു ഹർജിക്കാരെയും അവരുടെ താല്പര്യങ്ങളെയും പ്രൊട്ടക്ട് ചെയ്യുവാൻ വേണ്ടി ഒരു ഇടക്കാല ഉത്തരവിനുള്ള സാധ്യത പ്രകടമായിട്ട് കാണുന്നുണ്ട്. പിന്നെ കോർട്ട് പ്രൊസീഡിങ്സ് ആണ്, നാളെ എന്താണ് ഡിഫൻസായിട്ട് ഉന്നയിക്കുക എന്നുള്ളതോ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വ്യക്തമാക്കി കൊടുക്കാൻ കഴിയില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ഇന്ന് അതിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ഗൗരവപരമായിട്ടുള്ള ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഇന്ററിം റിലീഫ് നാളെ വരാനുള്ള സാധ്യതയാണ് പ്രകടമായിട്ട് കാണുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ എം ആർ അഭിലാഷ് സംസാരിച്ചതിന്.